ഇന്ത്യൻ കയറ്റുമതിയിൽ US ഏർപ്പെടുത്തിയ തീരുവ വർധന ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തു. വിഷയത്തിൽ കരുതലോടെ നീങ്ങാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. US-ൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് താൽക്കാലികമായി ഇന്ത്യ നിർത്തിയെന്ന റോയിട്ടേഴ്സ് വാർത്ത വ്യാജമെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. തൗഫീഖ് അസ്ലം വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്, ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം വിഷയം ചർച്ച ചെയ്തു എന്നറിയുന്നു. കരുതലോടെ നീങ്ങുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരിക്കും? പെട്ടെന്നൊരു തീരുമാനമുണ്ടാകാൻ സാധ്യതയില്ലേ?
സൈഫുദ്ദീൻ, പെട്ടെന്നൊരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ തീരുവ ഏർപ്പെടുത്തിയ സമയത്ത് തന്നെ വിദേശകാര്യ മന്ത്രാലയം അക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന്റെ കരുതലോടെ നീങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വളരെ വേഗം അമേരിക്കക്കെതിരെ ഒരു നടപടി അല്ലെങ്കിൽ തീരുവ ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കൊണ്ടൊരു തീരുമാനം ഉണ്ടാകില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അതിനിടയിലാണ് ആ റോയിട്ടേഴ്സിന്റെ ഒരു വാർത്ത അല്പസമയം മുമ്പ് പുറത്തു വന്നത്. ആ വാർത്തയിൽ ഉണ്ടായിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, US-ൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യ അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ തൽക്കാലത്തേക്കത് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയായിരുന്നു റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. മറ്റൊന്ന്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ US സന്ദർശനം കൂടി തൽക്കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുന്നു എന്ന് രണ്ട് കാര്യങ്ങളായിരുന്നു റോയിട്ടേഴ്സിന്റെ ഈ വാർത്തയിൽ ഉണ്ടായിരുന്നത്. ഈ വാർത്ത വന്ന് അരമണിക്കൂറിന് ശേഷം തന്നെ വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളാണ് ഇപ്പോൾ ഈ വാർത്ത പൂർണ്ണമായും തള്ളിയിരിക്കുന്നത്. ഇത് തെറ്റും കെട്ടിച്ചമച്ചതുമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത്തരമൊരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആയുധം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ റോയിട്ടേഴ്സിന്റെ ഈ വാർത്ത വ്യാജവും കെട്ടിച്ചമച്ചതാണെന്നുമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ഉച്ചയ്ക്ക് മന്ത്രിസഭാ യോഗമുണ്ടായിരുന്നു. ഈ യോഗത്തിൽ നിലവിലത്തെ ഈ തീരുവ ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ചർച്ചയുടെ തീരുമാനങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നേരത്തെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ആ സാധനങ്ങൾക്ക് ഇന്ത്യ തീരുവ വർദ്ധിപ്പിക്കും എന്ന വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അത്തരമൊരു ചർച്ച ഇന്ത്യയുടെ പരിഗണനയിലുണ്ട്. എന്നാൽ അത് ഇതുവരെയും ആ ഒരു തീരുമാനമായിട്ട് എടുത്തിട്ടില്ല. ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അത്തരമൊരു തീരുമാനമൊന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിട്ടില്ല. ഒപ്പം റോയിട്ടേഴ്സിന്റെ ഈ രണ്ട് വാർത്തകളും ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പൂർണ്ണമായും തള്ളുകയും ചെയ്തിട്ടുണ്ട്.
ശരി തൗഫീഖ്.